നടിയെ തട്ടിക്കൊണ്ടുപോയി ബലാത്സംഗം ചെയ്ത കേസിൽ വെറുതെ വിട്ട ദിവസങ്ങൾക്കുള്ളിൽ തന്നെ ദിലീപ് ചിത്രം ഭഭബയുടെ ട്രെയിലർ വരുന്നു. പതിവ് പോലെ താൻ ഉൾപ്പെട്ട കേസിൽ അതിൽ തനിക്ക് പബ്ലിക്കിനോട് പറയാനുള്ള കാര്യങ്ങൾ സിനിമയിലെ ഡയലോഗ് എന്ന പോലെ സംഭാഷണങ്ങളിൽ കരുതി വെക്കുന്നു. ആരാധകർ അത് കണ്ട് കൈയടിക്കുകയും ആർപ്പ് വിളിക്കുകയുമാണ് ചെയ്യുക എന്നാകും ദിലീപ് ഫാൻസ് കരുതിയിരിക്കുക. എന്നാൽ അക്കാലം കഴിഞ്ഞെന്നാണ് ട്രെയിലറിന് പിന്നാലെ സോഷ്യൽ മീഡിയയിൽ ഉയരുന്ന പ്രതികരണങ്ങൾ. ഒരു മാസ് എന്റർടൈനർ ചിത്രത്തിന്റെ ഗ്രാൻഡിയോസിറ്റിക്ക് മോഹൻലാൽ എന്ന താരസാന്നിധ്യം ഒഴിച്ച് മറ്റൊന്നും അവകാശപ്പെടാനില്ലാത്ത ട്രെയിലർ. ആക്ഷൻ പടങ്ങളിൽ കണ്ടുമടുത്ത ഫ്രെയിമുകളും സീക്വൻസുകളും, കഥയിലേക്ക് ഹിന്റ് നൽകാത്ത, പ്ലോട്ട് പരിചയപ്പെടുത്താത്ത, സ്വഭാവം മാത്രം പറഞ്ഞു വെച്ച ട്രെയിലറിൽ മുഴച്ചു നിൽക്കുന്നത് സിനിമയിൽ എന്ന വണ്ണം ദിലീപിന് നാട്ടുകാരോട് പറയാനുള്ള കാര്യങ്ങളാണ്. ട്രെയിലർ തുടങ്ങുന്നത് തന്നെ ഈ നാട്ടിലെ മുക്കിലും മൂലയിലും ഇപ്പോൾ എന്റെ പോസ്റ്ററാണ് എന്ന ദിലീപ് ഡയലോഗിലാണ്. അവിടുന്ന് അങ്ങോട്ട് പ്രേക്ഷകരോട് സംവദിക്കുന്നത് സിനിമയിലെ നായകനല്ല, കുറ്റവിമുക്തനെന്ന് കോടതി വിധിച്ച എട്ടാം പ്രതിയായിരുന്ന ദിലീപാണെന്ന് വ്യക്തമാകും. Clear fourth wall breaking. പിറകെ മോഹൻലാലും മമ്മൂട്ടിയും വിജയും സാക്ഷാൽ രജനീകാന്ത് വരെയും വിജയം കൊയ്ത കൊമേഴ്ഷ്യൽ മാസ്കുലിൻ ട്രിക്കുകളാണ് സ്ക്രീൻ നിറയെ. ഗണ്ണ്, മുണ്ട്, സോങ്, തോക്ക്, ഫൈറ്റ് തുടങ്ങിയ എല്ലാം. കാലപ്പഴക്കത്തിലോടുന്ന ദിലീപിന് അതിൽ തോന്നുന്ന പുതുമ 2025 സിനിമ കാണുന്ന സാമാന്യ പ്രേക്ഷകർക്ക് തോന്നിയെന്ന് വരില്ല. ഇത് ഞാൻ കലക്കുമെന്ന് നായകൻ പ്രേക്ഷകരോട് സ്ക്രീനിന്റെ മറയില്ലാതെ പറയുമ്പോൾ അതിൽ ആവേശം തോന്നാത്തത് ജനങ്ങൾക്കിടയിൽ കേസും വിധിയും തുടർ ആരോപണങ്ങളും ഉണ്ടാക്കിയിട്ടുള്ള പ്രതിച്ഛായ നഷ്ടത്തിനപ്പുറം അതിന്റെ സിനിമാറ്റിക് ഫീൽ നഷ്ടമാകുന്നത് കൊണ്ടുകൂടെയാണ്. നായകനായ സിനിമകളിലെല്ലാം തെറ്റിദ്ധരിക്കപ്പെട്ട് കുറ്റവാളിയാകുന്നതോ ഒറ്റപ്പെടുന്നതോ കാണികളുടെ സിമ്പതി കിട്ടുന്നതോ ആയ കഥകൾക്ക് ശാഠ്യമുള്ള ദിലീപ് ഇത്തവണ രക്ഷ നേടി ജനനായകനാകുന്നു എന്ന തോന്നലാണ് ട്രെയിലർ സമ്മാനിക്കുന്നത്. മറ്റെല്ലാ സിനിമകളിലും സ്വയം വിക്ടിമൈസ്ഡ് ആകുന്ന ദിലീപിന് ഇവിടെ വേഷത്തിനും പ്രതിച്ഛായക്കും തമ്മിൽ കലരേണ്ട ഫോർമുലയിൽ കൃത്യം കണക്കുണ്ട്. കേസിന്റെ വിധിപ്രഖ്യാപനം കഴിഞ്ഞ മാധ്യമങ്ങളെ കണ്ട ദിലീപ് നടി മഞ്ജു വാര്യരെ ലക്ഷ്യമിടുകയും പോലീസിനെ കൂട്ടുപിടിച്ച് തനിക്കെതിരെ നടത്തിയ ഗൂഢാലോചനയാണ് ഈ കേസെന്ന് പറയുകയും ചെയ്തിരുന്നു. കേസിൽ വിധി വന്ന് വെറുതെ വിട്ട ദിവസം ഒരാളിൽ ഉണ്ടാകേണ്ട ശരീരഭാഷയും സംഭാഷണങ്ങളും അല്ല അദ്ദേഹത്തിൽ കണ്ടതെന്ന വിമർശനങ്ങൾ അന്നേ ഉയർന്നിരുന്നു. ഭഭബയുടെ ട്രെയിലറിലാകട്ടെ ഞാനിതാ നിങ്ങളെല്ലാം തോൽപ്പിച്ച് മടങ്ങി വരുന്നു എന്ന ധ്വനിയാണുള്ളത്. ജനങ്ങൾ മുഴുവനും നിനക്ക് വേണ്ടി ആർപ്പ് വിളിക്കണം, എല്ലാവരുടെയും കണ്ണുകളിൽ നീ മിന്നി മിന്നി തിളങ്ങണമെന്നാണ് ട്രെയിലറിലെ ആ ഡയലോഗുകൾ. ഇമോഷണൽ ഗ്രിപ്പ് കിട്ടുന്ന മാസ് ഡയലോഗിന് മിനിമം ദിലീപിനെ കോടതി പ്രസംഗത്തിന്റെ വീറെങ്കിലും ആവാമായിരുന്നു. എന്തായാലും അയാളുടെ മടങ്ങി വരവനായി ഈ നാട് കട്ട വെയിറ്റിംഗിലാണെന്ന പ്രതീതി സൃഷ്ടിക്കുകയാണ് സിനിമ. ശേഷം കഥാപാത്രത്തിന്റെ മറവിൽ ദിലീപ് അത് തന്നെ ആവർത്തിക്കുന്നുമുണ്ട്. ഇതാണ് ഞാൻ കാത്തിരുന്ന കംബാക്ക് എന്ന്. കഴിഞ്ഞ 10-13 പടങ്ങളിലും ആവർത്തിച്ചതുകൊണ്ട് ആ ഡയലോഗിൽ പുതുമയില്ലെങ്കിലും മാസ് ഫോമിലുള്ള അവതരണം ഫ്രഷാണ്. പക്ഷേ ട്രെയിലറിൽ ആ ഡയലോഗുകൾ ഒരുക്കി വെച്ച രീതി ശ്രദ്ധിച്ചാൽ അയാൾ പൊതുസമൂഹത്തോട് പറയാൻ ശ്രമിച്ചത് എന്താണെന്ന് വ്യക്തമാകും. ഇതവന്റെ ഒടുക്കത്തെ കളിയാ, ഇതോടെ അവന്റെ ഷോയ്ക്ക് ഞാൻ കർട്ടനിടുമെന്ന പ്രതിനായകൻ വിനീതിന്റെ ഡയലോഗിൽ ദിലീപിനെ പൂട്ടാനുള്ള ശ്രമങ്ങളുടെ കൊണോട്ടേഷൻസ് ഉണ്ട്. അത് തന്നെയാണ് കോടതിക്ക് വെളിയിലും ദിലീപ് പറഞ്ഞു വെച്ചത്.
തന്നെ തകർക്കാനുള്ള ഗൂഢാലോചനയെന്നും അതിവിടെ പൊളിഞ്ഞിരിക്കുകയാണെന്നും. സ്വന്തം സ്റ്റാർഡത്തിലെ അവിശ്വാസം കൊണ്ടാകണം കാമിയോ വേഷമായിരിക്കുമെന്ന് പറഞ്ഞിരുന്ന മോഹൻലാൽ കഥാപാത്രം ട്രെയിലറിന്റെ രണ്ടാം പാതിയിൽ നിറഞ്ഞു നിന്നു. ദിലീപ് പറഞ്ഞു വെച്ച മാസ് ഡയലോഗുകൾക്ക് ബാക്കി പൂരിപ്പിച്ചു നൽകി. ചെരിഞ്ഞ ചുമലും റൈബൻ ഗ്ലാസും ബുള്ളറ്റും പാട്ടും ഡാൻസും ചേർന്ന് മോഹൻലാൽ ഒരുക്കുന്ന ക്രൗഡ് പുള്ളിംഗ് പവറിനുള്ള മിനിമം അഷ്യൂറൻസ് ആണ് ദിലീപിന്റെ ഇവിടുത്തെ തുറുപ്പുചീട്ട്. അവനും അണ്ണനും ഒരുമിച്ച് ചെയ്ത കാര്യങ്ങൾ അതൊരു ഒന്നൊന്നര കാലമായിരുന്നു എന്ന ഡയലോഗിന് പേട്രിയറ്റിലെ ഡയലോഗുമായി സാമ്യം തോന്നിയാൽ യാദൃശ്ചികമെന്നല്ലാതെ എന്തു പറയും. സ്വന്തം ജനപ്രീതി ഇടിഞ്ഞെന്ന് മനസ്സിലാക്കിയെന്ന വണ്ണം സിനിമാ പ്രൊമോഷനുകളിലും ഇവന്റുകളിലും ആളെ കൂട്ടുന്ന, പൊടുന്നനെ കൗണ്ടറുകൾ അടിക്കുന്ന, വീഡിയോസിന്റെ വ്യൂസ് കുത്തനെ ഉയർത്തുന്ന ധ്യാൻ ശ്രീനിവാസൻ, വിനീത് ശ്രീനിവാസൻ അടക്കമുള്ള താരങ്ങളെയും ദിലീപ് കൂടെ കൂട്ടിയിട്ടുണ്ട് ചിത്രത്തിൽ. 2017 നടിയെ തട്ടിക്കൊണ്ടുപോയി ബലാത്സംഗം ചെയ്ത കേസിൽ പ്രതിസ്ഥാനത്തെത്തിയതിൽ പിന്നെ പല യോണർ പരീക്ഷിച്ചിട്ടും നിലയില്ലാ കയത്തിൽപ്പെട്ട ദിലീപിന്റെ കരിയറിന് കിട്ടുന്ന കച്ചിത്തുരുമ്പാകും ഭഭബ എന്ന ചിത്രമെന്ന് ആരാധകർ പ്രതീക്ഷ പങ്കുവച്ചിരുന്നു. കേസിന് മുൻപ് ചിത്രീകരിച്ചതും പിന്നീട് 2017 റിലീസ് ചെയ്തതുമായ രാമലീലയായിരുന്നു കഴിഞ്ഞ വർഷങ്ങളിൽ ദിലീപിന്റെ വിജയ ചിത്രമായി അടയാളപ്പെടുത്തപ്പെട്ടത്. പിന്നീട് 11 ചിത്രങ്ങളിൽ നായകനായി എത്തിയെങ്കിലും അണിയറ പ്രവർത്തകർ മാത്രമാണ് ചിത്രം വിജയിച്ചെന്ന അവകാശവാദങ്ങളുമായി എത്തിയത്. ഏറ്റവും ഒടുവിൽ റിലീസ് ചെയ്ത പ്രിൻസ് ആൻഡ് ഫാമിലിയും അങ്ങനെ തന്നെയായിരുന്നു. കേസിൽ പ്രതിയായി ജയിൽവാസം അനുഭവിച്ചെത്തിയ ദിലീപിന്റെ ചിത്രങ്ങൾക്ക് കാഴ്ചക്കാർ ഗണ്യമായി കുറഞ്ഞു. സ്ഥിരം തട്ടകമായ ഫാമിലി ഡ്രാമയിൽ ഇറക്കിയ ഡ്രാമകളൊന്നും ഗുണം ചെയ്തില്ലെന്ന് മാത്രമല്ല, വിമർശനങ്ങളിൽ തളർന്നു വീഴുകയും ചെയ്തു. അതുകൊണ്ട് തന്നെ ഒരു ടോട്ടൽ യോണർ ഷിഫ്റ്റ് ദിലീപിനെ സംബന്ധിച്ചിടത്തോളം അത്യാവശ്യമായി തീർന്നു. അവിടെയാണ് ഭഭബ സ്പേസ് കണ്ടെത്താൻ ശ്രമിക്കുന്നത്. ലാർജർ ഫോർമാറ്റിൽ ഒരുങ്ങുന്ന സിനിമയുടെ ടീസറിന് പിന്നാലെ ട്രെയിലറും പുവർ ക്വാളിറ്റിയാണ് സമ്മാനിക്കുന്നത്. തിയേറ്ററിൽ ഭഭബയ്ക്ക് അത്ഭുതങ്ങൾ സൃഷ്ടിക്കാൻ കഴിയുമോ? ജനപ്രിയനെന്ന് അവകാശപ്പെട്ടിരുന്ന ദിലീപിനെ കൈവിട്ട കാണികൾ തിരിച്ചെത്തുമോ എന്ന് കണ്ടു തന്നെ അറിയണം.